E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് 2 ലക്ഷം രൂപ വരെ ധനസഹായം കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലെയും ആളുകൾക്കായി സർക്കാർ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ തിരിച്ചടവില്ലാത്ത 2 ലക്ഷം രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് തിരിച്ചടവില്ലാത്ത 2 ലക്ഷം രൂപ വിതരണം ചെയ്യുന്നത്. ഭവന സമുന്നതി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. നമ്മുടെ പ്രദേശങ്ങളിൽ ജീർണാവസ്ഥയിലുള്ള വീടുകൾ അല്ല എങ്കിൽ താമസയോഗ്യമല്ലാതെ കിടക്കുന്ന വീടുകൾക്കെല്ലാമാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. ഇതിനായി സംസ്ഥാനത്തെ AY BPL കാർഡുകളുള്ളവരുടെ ഉടമകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. കാർഡ് ഉടമകളുടെ പേരിലായിരിക്കണം അപേക്ഷ നൽകേണ്ടത്. നിലവിലുള്ള വീട് പുനരുദ്ധാരണത്തിന് മാത്രമാണ് ഈ തുക ലഭിക്കുക. അല്ലാതെ നിലവിലുള്ള വീട് പൊളിച്ച് പുതിയതായി മാറ്റി നിർമ്മിക്കുന്നതിനല്ല ഈ സഹായം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീടിന് ചോർച്ചയുള്ളവർ, അടച്ചുറപ്പില്ലാത്ത വാതിലുള്ളവർ, ഇലക്ട്രോണിക് വർക്ക്, പ്ലംബിംഗ് വർക്ക് തുടങ്ങിയതിനാണ് സഹായം ലഭിക്കുക. വീട് നിലവിലുള്ളവർക്ക് തന്നെ ശരിയാക്കി കൊടുക്കുന്നതിനാണ് ഈ സഹായം നൽകുക. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന ജനറൽ കാറ്റഗറിയിൽപ്പെടുന്നവർക്കാണ് അപേക്ഷ നൽകാനാവുക. എന്നാൽ മറ്റു ചില മാനദണ്ഡങ്ങൾ കൂടി പരിഗണിച്ചാണ് ആനുകൂല്യം ലഭിക്കുക. കാർഡുടമ വിധവയോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരോ ആരെങ്കിലും ആണെങ്കിൽ അത്തരം ആളുകൾക്ക് മുൻഗണനയുണ്ട്. ഇതിനായി പൂരിപ്പിച്ച അപേക്ഷ, വീടിന്റെ കരമടച്ച രസീത്, സ്ഥലത്തിന്റെ കരമടച്ച രസീത്, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് തുടങ്ങിയവയും വീടുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ ആ രേഖകൾ കൂടി ഹാജരാക്കേണ്ടതുണ്ട്. ഇതെല്ലാം കൃത്യമായി നൽകിയതിന് ശേഷമാണ് അപേക്ഷ നൽകേണ്ടത്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യം ലഭിച്ചവർക്കല്ലാത്തവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ e Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.